PSC ഡയറിയിലേക്ക് സ്വാഗതം. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിലെ വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോയിന്റ് നോക്കാം. കേരളത്തിലെ ഭരണഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. ജയ ജയ കോമള കേരളധരണി, ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന ബോധേശ്വരൻ രചിച്ച കേരള ഗാനത്തെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായി അംഗീകരിച്ചത് 2014-ലാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഒരു ചോദ്യം ഇതാണ്, കേരളത്തിന്റെ സാംസ്കാരിക ഗാനം ഏതാണ്? ജയ ജയ കോമള കേരളധരണി. ഈ സാംസ്കാരിക ഗാനം രചിച്ച വ്യക്തി ബോധേശ്വരൻ അല്ലെ? ഈ സാംസ്കാരിക ഗാനം രചിച്ച വ്യക്തി ബോധേശ്വരൻ. ഇനി ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായി അംഗീകരിച്ച വർഷം 2014. ഇനി അടുത്തത് കേരളത്തിന്റെ ഭാഷാ പ്രതിജ്ഞ അല്ലെ? കേരളത്തിന്റെ ഭാഷാ പ്രതിജ്ഞയായ എന്താണ് ആ ഭാഷാ പ്രതിജ്ഞ? എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുക, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, അതാണ് ഭാഷാ പ്രതിജ്ഞയുടെ പേര്. ഈ പ്രതിജ്ഞ രചിച്ചത് ആരാണെന്നാണ്. ഇത് രചിച്ചത് MT Vasudevan നായരാണ്. MT Vasudevan Nair. അപ്പോൾ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ ഏതാണ്? എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, MT Vasudevan Nair. അപ്പോൾ ഈ ഒരു ഭാഷാ പ്രതിജ്ഞ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത് 2018 ഒക്ടോബർ 21 മുതലാണ്. ഈ 2018-ന് ഒത്തിരി പ്രാധാന്യമുണ്ട്. ചക്കയെ അംഗീകരിച്ചത് 2018-ലാണ്. അതുപോലെ ബുദ്ധ മയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിക്കുന്നത് 2018-ലാണ്. അപ്പം ഇങ്ങനെ പല പ്രാധാന്യങ്ങൾ 2018-നുണ്ട്. അപ്പോൾ 2018 ഒക്ടോബർ 21-നാണ് ഭാഷാ പ്രതിജ്ഞ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇനി കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാണ് പുഷ്പം. ഇത് നമുക്കറിയാം, കണിക്കൊന്നയാണ് അല്ലെ? കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എന്താണെന്നും നമുക്കറിയാം. എന്താണ്? കാഷ്യ ഫിസ്റ്റുല എന്നാണ്, കാഷ്യ ഫിസ്റ്റുല. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമായ ആന അല്ലെ? ആന ഔദ്യോഗിക മൃഗമാണെന്നറിയാം. അതിന്റെ ശാസ്ത്രനാമം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് എന്നാണ്. എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്, ആന. അതേപോലെ കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം എന്തെന്ന് നമുക്കറിയാം, അത് തെങ്ങാണ് അല്ലെ? തെങ്ങ്. കൊക്കോസ് ന്യൂസിഫറ എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. അതേപോലെ കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയെ നമുക്കറിയാം, മലമുഴക്കി വേഴാമ്പലാണ്. അത് ബ്യൂസറസ് ബൈക്കോർണിസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ഇതൊക്കെ നമുക്ക് കുറേ നാളായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്, അറിയാവുന്ന കാര്യങ്ങളാണ്. അത് വെറുതെ വായിച്ച് ടൈം കളയുന്നില്ല. പക്ഷേ ഇവിടെ അറിയാൻ പാടില്ലാത്തൊരു കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കാഞ്ഞൊരു കാര്യം പറയാം. മലമുഴക്കി വേഴാമ്പലിന്റെ കൊക്കിന്റെ നിറം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലെ? അത് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിന്റെ കൊക്കിന്റെ നിറം മഞ്ഞയാണ്. ഇനി നിങ്ങൾ ഈ വേഴാമ്പലിനെ പടം കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കും അല്ലെ? അതിന്റെ കൊക്കിന്റെ നിറം മഞ്ഞയാണ്.
എല്ലാവരും അല്ല കേട്ടോ, ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അടുത്തത് ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിച്ച തീയതിയാണ് 2018 നവംബർ 12-ന് അല്ലെ. നമ്മൾ നേരത്തെ 2018 ഒക്ടോബർ 21 പഠിച്ചു. എന്താണ് ഒക്ടോബർ 21 പഠിച്ചത്? അത് ഭാഷാ പ്രതിജ്ഞ ഉപയോഗിച്ചു തുടങ്ങിയ വർഷമാണ് 2018 ഒക്ടോബർ 21. ഇപ്പൊ പറയുന്നതോ ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിച്ച തീയതിയാണ് 2018 നവംബർ 12 എന്ന് പറയുന്നത്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് പാപ്പിലിയോ ബുദ്ധ എന്നാണ്. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം പാപ്പിലിയോ ബുദ്ധ എന്നാണ്. കരിമീനിനെ പേൾ സ്പോട്ട് എന്നാണ് വിളിക്കുന്നത്. സംസ്ഥാന മത്സ്യമായി അംഗീകരിച്ചത് 2010-ലാണ്. കരിമീനിനെ സംസ്ഥാന മത്സ്യമായി അംഗീകരിച്ചത് 2010-ലാണ്. കരിമീനിന്റെ ശാസ്ത്രനാമമുണ്ട്, അത് ഇട്രോപ്ലസ് സുരാറ്റെൻസിസ് എന്നാണ്. ഇട്രോപ്ലസ് സുരാറ്റെൻസിസ്. കരിമീനിന്റെ ശാസ്ത്രനാമം ഇട്രോപ്ലസ് സുരാറ്റെൻസിസ് എന്നാണ്. ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചത് 2018 മാർച്ച് 21-നാണ്. ചക്കയെ 2018 മാർച്ച് 21-ന് അല്ലെ. അപ്പോൾ 2018 ഒക്ടോബർ 21 അല്ലെ ഭാഷാ പ്രതിജ്ഞ ഉപയോഗിച്ചു തുടങ്ങി. 2018 നവംബർ 12 അല്ലെ. നവംബർ 12 എന്താണ് നവംബർ 12-ന് സംഭവിച്ചത്? നമ്മുടെ ബുദ്ധമയൂരിയെ അല്ലെ, ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിച്ചു 2018 നവംബർ 12-ന്. അതുപോലെ 2018 മാർച്ച് 21-ന് ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചു അല്ലെ. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം എന്ന് പറയുന്നത് ഇളനീരാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം എന്ന് പറയുന്നത് ഇളനീരാണ് അല്ലെ. ഇളനീരാണ് കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം എന്ന് പറയുന്നത്.